ജാതനായൊരന്നാളു തൊട്ടിന്നേ വരെ ജാതകത്തിൻ്റെ പേരു ചൊല്ലിപ്പഴി കേട്ടു ജീവിതത്തിൻ്റെ രസം കെട്ടുപോകുവാൻ ജാതകത്തിൻ്റെ ദോഷങ്ങൾ തന്നെ ധാരാളം. അന്ധവിശ്വാസങ്ങൾ അട്ടഹസിക്കുന്നു, അർത്ഥമില്ലാതെന്തൊക്കെയോ പുലമ്പുന്നു. അതിരമ്യമാമീ ജീവിതത്തെ തന്നെ അതിക്രൂരമാക്കി വലിച്ചെറിഞ്ഞിടുന്നു. പഴിച്ചിടുന്നീ ജാതകദോഷത്തിൻ പേരിൽ പവിത്രമായോരോ ബന്ധങ്ങളെ തന്നെയും. പുലമ്പിടുന്നു ഭ്രാന്തനെപ്പോലെന്തൊക്കെയോ പകച്ചു നിൽക്കുന്നു കൊച്ചു കുഞ്ഞു പോലവേ. വിവരക്കേടിനാൽ വിടുവാക്കു ചൊല്ലുന്നു, വിധിയെ പഴിച്ചു വികടങ്ങൾ കാട്ടുന്നു. വകതിരിവില്ലാതെ ജീവിതം ചുറ്റിച്ച് വലിച്ചു മുറുക്കുന്നീ കൊലക്കയർ തന്നെയും, വലിച്ചു മുറുക്കുന്നീ കൊലക്കയർ തന്നെയും.